അപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ അവിടെയൊക്കെ ആൾക്കാർ കൂടിയുണ്ട്. എന്തായാലും നോക്കിയിട്ട് വരാം. അപ്പോൾ ഏകദേശം കുളത്തിൽ നന്നായിട്ട് വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പഴയ വീഡിയോയിലൊക്കെ കാണുകയാണെങ്കിൽ ഈ പാറ വരെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കുളം വറ്റി കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും പരിപാടി തുടങ്ങിയിട്ടുള്ളോ. ഇഞ്ചനൊക്കെ കൊണ്ടു വെച്ചിട്ടുണ്ട് അവിടെ.
അവനെ മീൻ പിടിക്കാൻ വന്ന ആളെ കാണി കാണിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഇഞ്ചനൊക്കെ കൊടുന്ന് വെച്ച് വെള്ളമൊക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് അവിടെ, വേറെ ആരും വന്നിട്ടില്ല. ഇഞ്ചിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ പിള്ളേരൊക്കെ വന്നു കേട്ടോ. നമ്മുടെ വെള്ളം ഏകദേശം വെറ്റാറായിട്ടുണ്ട് കേട്ടോ. വെറ്റുമ്പോൾ തന്നെ മീനുകളൊക്കെ അവിടെ അളകുണ്ട് ആകെ നന്നായിട്ട്. അപ്പോൾ രണ്ട് ഭാഗമായിട്ടാണ് കെട്ടിയത്. ഇപ്പം ഈ ഭാഗം കെട്ടിയിട്ട് വെള്ളം വെറ്റിയതിന് ശേഷം ഇവിടുന്ന് വെള്ളം അപ്പുറത്തേക്ക് അടിക്കാനാണ് പ്ലാറ്റുള്ളത്. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അതിൻ്റെ മോട്ടർ ഓണാക്കിയിട്ട് ഈ വെള്ളം വെറ്റും തോറും നമുക്കിങ്ങനെ വെള്ളത്തിൽ ഓരോ കുഴികൾ കാണാൻ പറ്റും. ഇവിടെ കണ്ട ഓരോ കുഴികൾ, മീനുകൾ നിൽക്കുന്ന കുഴികളാണെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. നമുക്ക് വെള്ളം വെറ്റുമ്പോൾ അറിയാം ഏതൊക്കെ സൈസ് മീനുകളുണ്ടെന്ന്. അപ്പം മോട്ടർ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്കൊന്ന് കുട്ടികൾ വലിയ ചെറിയ കയറി, അപ്പോൾ പിന്നെ അത് ക്ലീൻ ചെയ്തു. ഈ വെള്ളം വരുന്നതനുസരിച്ചിട്ട് പരല് അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വല ഇങ്ങനെ കിട്ടിയുള്ളത്. അപ്പോൾ വലയ്ക്ക് നേരെ ചാടും. അപ്പോൾ അതിനെ പിടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ അച്ഛനും പാപ്പനും കൂടിയിട്ട് ചെയ്യണത്. അപ്പോൾ അവർ ഓരോന്നെ പിടിച്ചിട്ട് ബക്കറ്റിൽ കയറുന്നുണ്ട്. മീൻ ചാടുന്നുണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പോൾ നമ്മുടെ ഫാമിലി ആയിട്ടാണ് നമ്മൾ പിടിക്കാറ്. കൊല്ലത്തിലൊരു ദിവസം ഇങ്ങനെ ഫാമിലിയൊക്കെ എല്ലാവരും കൂടിയിട്ട് നമ്മൾ കുളം മീനെ പിടിക്കാറുണ്ട്. വേനൽക്കാലം വേനൽ കൂടുമ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് വെള്ളം വറ്റിയോണ്ടാണ് കേട്ടോ കുളം പിടിക്കണത്. പിന്നെ നമ്മുടെ കുളത്തിൽ കൂടുതലും കണ്ടോ ഇപ്പോൾ തന്നെ ഇവിടെയൊക്കെ വെള്ളം വലിഞ്ഞു തുടങ്ങി. ചേറ് തന്നെയാണ് കേട്ടോ, നല്ല ചേറുണ്ട് കുളത്തിൽ. ആ സൈഡിലൊക്കെ കാണണ്ടാവും. പിന്നെ ഓരോ കുഴികളൊക്കെ, അതിലൊക്കെ മീൻ നിൽക്കണതാണ്.
ഈ പിലോപ്പിയൊക്കെ ഇല്ലേ, പിലോപ്പിയൊക്കെ ഇങ്ങനെ തടം കെട്ടി നിൽക്കണതാണ്. ചേറിനാണ് ഇങ്ങനെ കൂടുതൽ, വെള്ളം കുറവാണ്. ഇനിയിപ്പോൾ വെള്ളം ഇനി അധികം അടിക്കാനൊന്നുമില്ല, നല്ല ചേറിൻ്റെ കുളത്തിൽ. അപ്പോൾ ഈ ചേറിൻ്റെ ഇടയിലൊക്കെ കണ്ടില്ലേ ഈ വെള്ളം പറ്റുന്ന സ്ഥലത്ത് അവിടെ കുഴിയുള്ളതൊക്കെ മെയിനായിട്ട് പിലോപ്പി അല്ലെങ്കിൽ നെട്ടറൊക്കെ ആവട്ടെ. നമ്മൾ വെള്ളമുള്ള സമയത്ത് ആ മീനുകളൊക്കെയാണ് കാണാറ്. എന്തായാലും വെള്ളം വറ്റാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഏതൊക്കെ മീനുള്ളതെന്ന് നമുക്ക് കാണാൻ പറ്റില്ലോ. എന്തായാലും നമ്മൾ ഒരു ഭാഗത്തത്തെ വെള്ളം വറ്റിക്കൽ കഴിഞ്ഞിട്ട് കേട്ടോ. ആ ഭാഗത്തെ ഈ ഭാഗത്ത് ഏകദേശം മീൻ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇതിലെ വായോ?
ഇങ്ങനെ നടന്നോ? അപ്പോൾ നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ഏയ് പിലോപ്പിയ പിലോപ്പിയ. ആ ബക്കറ്റിൽ വെള്ളം ഉണ്ടോ?
ബക്കറ്റിൽ കുറച്ച് വെള്ളമുള്ളൂ.
ഇത് പിടിക്കടാ കാണപ്പാ.
അയ്യോ.
അപ്പോൾ ഇപ്പോൾ കുളത്തിലെ ആൾക്കാരൊക്കെ വന്നു കേട്ടാ. ചുറ്റുവട്ടത്തുള്ള ആൾക്കാരും ഫാമിലിത്തെ ആൾക്കാരൊക്കെ വന്നു കേട്ടാ. പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മീനുകളിലിപ്പോൾ ചെറിയ ചെറിയ മീനുകളിലൊക്കെ പിടിച്ചിട്ട് കരയ്ക്കിട്ടാണ് കേട്ടോ. അതിനൊപ്പം തന്നെ ചേറുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇപ്പം അതിനെ ചേർന്ന് മീനുകളിനെ മാറ്റിയാണ് കേട്ടോ.
ഒരു ബക്കറ്റ് ഇങ്ങോട്ട് വെച്ചേ. ആ കുഞ്ഞു ബക്കറ്റ് ഇങ്ങോട്ട് വെച്ചേ. മാക്സ് ഒക്കെ ചെളി ഈശ്വരാ.
അപ്പോൾ മീൻപിടുത്തം നടന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ മോട്ടറൊക്കെ അടി നിർത്തി, മോട്ടറിൻ്റെ അവിടേക്കൊന്നും ഇപ്പം അധികം വെള്ളം വരുന്നില്ല. അപ്പോൾ കൂടുതലും നമുക്ക് ഈ പരല് തന്നെയാണ് കിട്ടുന്നത് ഈ സമയത്ത്. പരല്. അപ്പോൾ ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് ഒട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പിള്ളേരെല്ലാവരും കൂടിയിട്ട് ഡീൽ ചെയ്യുന്നുണ്ട് കണ്ടോ. ഓരോരോ ബക്കറ്റിക്ക് ഓരോരോ സൈസ് നോക്കിയിട്ടുണ്ട്.
എന്നാ എന്നാ അവിടെ കൊട്ടാ
അടയ്ക്ക് അടയ്ക്ക് ഈ നോക്ക്, പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ കാവലാക്കണം.
കിച്ചോ പറക്കിറാ. രണ്ടെണ്ണത്തിന് കിട്ടിണ്ടായില്ല.
ഇതവിടെ.
പിടിച്ചറാ.
വലുതിനൊക്കെ പിടിച്ചോ, ചെറുതിനെ
ഇട്ടൂടെ.
അപ്പോൾ നമുക്കൊരു നല്ല കടുവിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കടു സൈസുണ്ട് കേട്ടോ, അത്യാവശ്യം സൈസുള്ള കടുവിനാണ് കേട്ടോ. അപ്പോൾ അതിനെ നോക്കിയും കണ്ട് പിടിച്ചില്ലെങ്കിലാണ് പ്രശ്നം. ഒരു കുത്ത് കിട്ടി കഴിഞ്ഞാൽ പറയണ്ട, കുത്ത് കിട്ടിയവർക്ക് അറിയാം കടുവിൻ്റെയൊക്കെ. അപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ ടാങ്കിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പിലോപ്പിയനും കിട്ടിയിട്ടുണ്ട്, പിന്നെ ഇത് തന്നെ കടുവിനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. തുടങ്ങിയിട്ടുള്ള നമ്മുടെ മീൻപിടുത്തം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തെ മീൻ പിടിക്കുമ്പോൾ തന്നെ ഇപ്പുറത്തെ ഭാഗത്തുനിന്ന് നല്ലപോലെ ഉറു വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉറു വന്നിട്ട് ഇപ്പോൾ കുറേ വെള്ളം ഇതിൽ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മ ഈ മതിലൊന്നുകൂടി ഒന്ന് ഈ കെട്ടിയുള്ള ഈ വരമ്പില്ലേ, വരമ്പൊന്ന് നല്ലപോലെ ഉറപ്പിച്ചിട്ട് ഇപ്പുറത്തേക്ക് ഇവിടുന്ന് വെള്ളം മുക്കി വയ്ക്കണം കേട്ടോ. നമ്മുടെ മോട്ടറിലടിക്കാനുള്ള വെള്ളം ഇല്ല. അപ്പം അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അത് വെള്ളം തേവിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പുറത്തേക്ക്.
യൂട്യൂബിൽ ഫേമസ് ആണോ? പറക്കിക്കോ, പറക്കി ഞാൻ യൂട്യൂബിൽ ഫേമസ് ആക്കാം.
അത് നമ്മുടെ മീനാ കേട്ടോ, കട്ട്ള കുറച്ച്
ഫിലോപ്പിയടാ.
ഫിലോപ്പിയ തന്നെ കണ്ണമേ വേറെയുണ്ട്.
അധികം കാലിന്റെ അവിടെ അടുപ്പിക്കണ്ട.
പിടുത്തം വിടണ്ട, പിടുത്തം വിടണ്ട.
കൈ പിടിക്കാ.
ആ മീനല്ലേ.
അപ്പോൾ കുറച്ച് പേരൊക്കെ മീൻ പിടിച്ചിട്ട് ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ അവരൊക്കെ കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇഞ്ചിൻ റെഡിയായി. അപ്പോൾ ഇഞ്ചിൻ വെച്ചിട്ട് ഇപ്പോൾ വെള്ളം അടിക്കണ്ട. വെള്ളം ഇപ്പം നന്നായിട്ട് അവിടെ നിന്ന് കൂടി.
ബക്കറ്റ് ഇതാ ബക്കറ്റിലിട്ടോ.
ആകെ ബക്കറ്റാണ്. എന്താ ഈ ചെറുത് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോനെ?
പിന്നെ പരല് പിന്നെ നിങ്ങക്ക്
അയ്യോ, ആ ഇവിടെ വലിയ പരലുണ്ടായിരുന്നു. ഇതിപ്പോ കഴിഞ്ഞ ഞങ്ങള് കളഞ്ഞതാ, പറക്കാൻ പറ്റില്ല പറഞ്ഞിട്ട്.
പറക്കി കത്തിച്ചിട്ടാ തിച്ചിട്ടാ വാടാ.
കുട്ടികൾക്ക് പാകാട്ടാ, കുട്ടികൾക്ക് പാകാ, കുട്ടികൾക്ക് പറക്കോളാം. ഇതൊന്നും കിട്ടിയിട്ട് കാര്യമില്ല മക്കളെ. ഇതെന്ത് ചെയ്യാനാ? ഇതിപ്പോ തന്നെ ചുട്ടിനുണ്ടോ?
അപ്പോൾ കുളത്തിലെ വെള്ളം ഏകദേശം വറ്റിയുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടിയും വറ്റാനുള്ളൂ. ബാക്കിയൊക്കെ ചെളിയാണ്. ഇനി കാണാൻ പറ്റുണ്ടാവും. മീനുകളൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് തിളയ്ക്കണ കേട്ടോ. കണ്ടോ, അവിടെയൊക്കെ ചെളിയാണ് ആകെ. ഇനിയിപ്പോൾ കുറച്ചുകൂടി വെള്ളം വറ്റാനുള്ളൂ. അപ്പോൾ മീനുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഇങ്ങനെ ഓടുന്നുണ്ട്. അവിടേക്ക് ചെളി ഇറങ്ങുകയാണ്. അവിടെയൊക്കെ മീൻ മറിയണതാണ്. ഇവിടുന്ന് വെള്ളം, ഇവിടേക്ക് ആകെ വെള്ളമായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കരയിന്ന് വെള്ളം അങ്ങനെ വെറ്റി വെറ്റി വരുന്നുണ്ട്. ഇവിടെ കണ്ടോ, അവിടെയൊക്കെ നല്ല കുഴിയാണ്. കുഴിയിലൊക്കെ മീൻ നേരണാണ്. ഇനിയിപ്പോൾ നോക്കിയപ്പോൾ നമുക്ക് എന്തായാലും വെള്ളം കലങ്ങി കലങ്ങി വരുന്നുണ്ട്. പാമ്പ് പോകുന്നുണ്ട് കേട്ടോ. പാമ്പ് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഇനിയിപ്പോൾ ഈ കുണ്ട് കൂടി വറ്റിക്കാണല്ലോ. മറ്റേ കുണ്ട് വറ്റിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ആ ചെറിയൊരു പീസ് വറ്റിച്ചപ്പോൾ രണ്ട് മൂന്ന് ഫിലോപ്പിയനും പിന്നെ ബ്രാലിനും കിട്ടി. ഇനിയിപ്പോൾ ഈ ഒരു പീസിലാണ് പ്രതീക്ഷിക്കണത് മീനുകൾ ഉണ്ടാവുന്നത്. ഇതിൽ തന്നെയാണ് കൂടുതലും മീനുകൾ അളകണത് കാണാനുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടിയ മീൻ വെച്ചാൽ അതാ ഇതിൽ രണ്ട് മീനുകളിലൊക്കെ ഇത് കാണാൻ പറ്റുന്ന അറിയില്ല, തേങ്ങ ചെയ്തുകൊണ്ട് ഞാൻ നോക്കി നോക്കാം, പിടിച്ചോളാം. ഇന്നിപ്പോ മീനൊക്കെ ഉണ്ട് കേട്ടോ. ബ്രാലിനെ ഒന്നും പിടിക്കാൻ പറ്റില്ല മെനക്കെട്.
ഇന്നിപ്പോൾ ഒരു നല്ലൊരു കിണ്ണങ്ങാച്ചി മീൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെറുന്ന് ഇത് പോയി മേക്കണ. ഇതിനൊക്കെ തിലോപ്പിയുണ്ടോ?
ചൂട് പാറ ഇതിനകത്ത് മീനില്ല വന്നു ഇത് മീൻ ചാടി ഞാനേ ഞാൻ ഇളക്കണ്ട
ഒരു നീർക്കോലി കൊണ്ടിട്ടാ മീനെ പിടിക്കാൻ വേണ്ടിട്ട്.
ആണ്ടിട്ടില്ല. ഞാൻ ഇത് എത്ര കാലം കൊണ്ട് കിടക്കാൻ കല്യൊക്കെ കേട്ടിട്ടില്ലേ? ഇപ്പൊ കയ്യൊക്കെ എത്ര പൊടിഞ്ഞ അറിയുമ്പോ
നീർക്കോലിയൊക്കെ ഉണ്ട്.
ഏയ് ആ കാലല്ലാത്തന്ന് അതിന് മീനില്ല. നിങ്ങൾ വർഷം വന്നത്ര ഈ കാലം നിങ്ങൾ ചെമ്പ് നിറഞ്ഞിണ്ടാവില്ല. ഇത്ര വെള്ളം വയ്ക്കും. അന്ന് വല്ല മീൻ കിട്ടിപ്പോ
ഇവിടെയൊക്കെ മീനുകൾ നിന്ന സ്ഥലമാണ് കേട്ടോ, ഒരു റൗണ്ട് പോലെ. ഇനിയിപ്പോൾ ഇവിടുന്ന് വെറ്റും തോറും നമുക്ക് കുറേ റൗണ്ടുകൾ കാണാൻ പറ്റും.
ചെളി വെള്ളമായതുകൊണ്ട് ഞാൻ പറഞ്ഞു
ആ ഈ ഭാഗം പോയിട്ട് ഇപ്പോൾ മൊത്തം വെള്ളം ഇറങ്ങിയിട്ടാ. ഇവിടെ നിന്നൊക്കെ വെള്ളം ഇറങ്ങി ഏകദേശം. ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാകുന്നതാണ്. അപ്പം അതൊക്കെ ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയിട്ട് ഇപ്പം ഇത്രയുണ്ട്.
ഞാൻ എത്ര മീൻ പിടിച്ചാ ഞങ്ങക്ക് ഈ കിടക്കണ ഞങ്ങക്ക്
അവരവിടെ നിന്നിട്ട് വെള്ളം അപ്പുറത്തെ കട്ടേക്ക് തേവ് കേട്ടോ.
പിലാപ്പി ചെടിയിൽ ഇറങ്ങിയിട്ട് തേനില്ല.
അപ്പോൾ നമ്മൾ ഒരു സൈഡത്തെ മീൻ പിടുത്തം കഴിഞ്ഞിട്ടാ ഈ സൈഡിലേക്ക് ഇപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം പരലിനെയും വയമ്പിനെയും കണ്ട പിടിക്കണ്. പരലോളിനെ പിടിക്കാറിങ്ങിയപ്പോൾ തന്നെ വെള്ളത്തിലാകെ ചാട്ടാണ് കേട്ടാ, നല്ലപോലെ പരലോളി ചാടുന്നുണ്ട്. അപ്പോൾ ഒരു വലയുടെ രണ്ടറ്റം കൂടിയിട്ട് ഇങ്ങനെ രണ്ടാളും വലിച്ചു പിടിച്ച് രണ്ട് പിടിക്കണ് കണ്ടാ. ഏകദേശം ഇപ്പോൾ അതിൽ ചാടണേന്ന് ഒരു അമ്പത് ശതമാനം മീനെ വലയിൽ കിട്ടുന്നുണ്ട്. കുറേയൊക്കെ ചാടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കൂടിയിട്ട് അത് നേരെ കരയ്ക്ക് കൊടുക്കാണ്. മര്യാദ പരലുണ്ട് കേട്ടോ. ഇവിടെയും നല്ല പോലെ പരലുണ്ട് ഈ സൈഡിലും. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ഈ പരലിനെ പിടിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് അധികം വെള്ളം വറ്റിച്ചിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ പാമ്പും വന്നിട്ട് മീനെ പിടിക്കുന്നുണ്ട് കേട്ടോ. വലിയ വലിയ പാമ്പൊന്നുമല്ല, നീർക്കോലിയാന്ന് തോന്നണ്. നീർക്കോലി വന്നിട്ട് ചെറിയ ചെറിയ മീനുകളെ പരലിനൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഇതിൽ രണ്ട് മൂന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇപ്പോൾ പരലിനായിട്ട് പിടിക്കണത്. മര്യാദ പരലുണ്ട്. പരലിനെ പിടിക്കാണ്ട് മറ്റേ മീനെ പിടിച്ചു കഴിഞ്ഞാൽ റെഡിയാവില്ല. നമുക്ക് മെയിനായിട്ട് പരലിനാണ് നോക്കണത്. അല്ലെങ്കിൽ മറ്റേതിന് വേണ്ടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പരല് വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പരലിനെ പിടിക്കാൻ പറ്റില്ല, ആകെ ചേറിൽ കുഴഞ്ഞിട്ടാണ് കിട്ടുക. അപ്പോൾ ആദ്യം വേണ്ട, ആദ്യം ഈ പരലിനൊക്കെ മാക്സിമം പിടിച്ചതിന് ശേഷമാണ് വലിയ മീൻ പിടിക്കാനുള്ളൂ. പിന്നെ പിടിക്കാനും എളുപ്പമല്ല കേട്ടോ, ഇങ്ങനെ നടക്കാനൊന്നും പറയണ പോലെ എളുപ്പമല്ല. ഏകദേശം ഈ അര വരെ ഉണ്ടാവും ചേറ്, അതിലാണ്ട് ഇങ്ങനെ നടന്ന് പിടിക്കുന്നത് സ്പീഡിൽ കണ്ടോ.
നമുക്ക് കാണാണ്ടാവും കണ്ടോ, ഏകദേശം ഒരാളുടെ മുട്ട് വരെ തന്നെ ചെളിയാണ്, നടക്കാൻ പറ്റില്ല. ഈ കാലിനുള്ളിൽ പൂണ് പോവാണ് കണ്ടോ, ബാലൻസ് കിട്ടില്ല. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ അധികം ചേറ് കയറില്ല മീനിൻ്റെ മേത്ത്. അത് കാരണം മീനെ നമുക്ക് സുഖമായിട്ട് എടുത്തിടാൻ പറ്റും. കാണാൻ പറ്റും കണ്ടോ. മീനൊക്കെ ഇപ്പം നല്ല ക്ലിയർ ആയിട്ട് കാണാൻ കണ്ടോ, തിളക്കണില്ലേ. മൊത്തം വയമ്പാണ് കേട്ടോ, നല്ല മീനാണ്. വയമ്പ് തന്നെയാണ് ഏറ്റവും കൂടുതൽ. ഇവൻ്റെ തുപ്പിലാൻ പറ്റി വരലൊന്നും ഇല്ല, വയമ്പ് തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത്. വയമ്പുണ്ടെങ്കിൽ ബ്രാല് കുറയുന്ന പറയുക കുളത്തിലൊക്കെ. ആ കാരണം ബക്കറ്റിലൊക്കെ മൊത്തം വയമ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ വയമ്പിനെ പിടിച്ച് കരയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ പിടിക്കാനുണ്ട് കണ്ട. എല്ലാ പിള്ളേരും ആക്റ്റീവാണ് കേട്ടോ. പിള്ളേർക്കൊന്നും മീനൊന്നും പേടിയൊന്നുമില്ല, എല്ലാവരും നല്ല രീതിയിൽ തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അവനെ കെണിയിൽ പെടുത്തിന്ന് വേണ്ട.
വളക്കേ വളക്കേ വളക്കേ
അച്ഛൻ വല്ല പൊക്കിയാലോ?
വളക്കണ അങ്ങടെ കല്ലവരെ കൊണ്ടുവരണേ.
അച്ഛാ വഴി പോണ്,
പോട്ടെ, അച്ഛന്റെ വഴി പോന്നോട്ടെ.
പൊക്കിക്കോ.
ആ
ചെറുതനിക്ക് തന്നെയാടാ, ചെറുതനിക്ക് ഒഴിവാക്ക്.
അതില്ലേ രേഷ്മ വലുതിനെ മാത്രം അയക്കുന്നു, ചെറുതിനയക്കല്ലോ.
ഇറങ്ങുന്ന പിള്ളായിട്ട് ആ നേരായി.
ശരി എന്നാ പറഞ്ഞോ.
ഈ കണ്ട
അവിടെ നിന്ന് കിട്ടിട്ട് അങ്ങോട്ടും കിട്ടിട്ട്.
ഇങ്ങേത് പോയതാണ്.
കേട്ടോ.
നിൽക്കിട്ടോ.
എന്താ മുകളിൽ പിടിച്ച മറ്റേ സാധനോ?
ആ
ആ സാധനത്തിലല്ലേ?
ആ ചെറുതായാലും
പിന്നെ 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 പിന്നെ
തിലാപ്പിയൊന്നും കിട്ടില്ല മോനെ, തിലാപ്പിയൊന്നും കിട്ടില്ല.
പിന്നെ കുട്ടികള് കുട്ടികളുണ്ട്.
തിലാപ്പിയ ഞാൻ അടുത്ത പ്രാവശ്യം നോക്കാം കേട്ടോ.
പോണു, ചാടിക്കോ.
അതില് ആ പിന്നെ പിന്നെ എടുത്തിട്ട് ആയിക്കട്ടെ.
അവിടെ നോക്ക്.
ആ നീല പകരിക്കട്ടെ, ആ നീല പകരി വിഷ്ണു
നീല കിട്ടോ. സ്റ്റോപ്പ് ചെയ്യട്ടെ.
ഇത് കഴിഞ്ഞല്ലേ? നല്ല പൊക്കിയേ, പൊക്കിക്കോ. മുട്ടിക്കണ്ട മുട്ടിക്കണ്ട, ചെളി അതാ പറഞ്ഞ്, അതാ പറഞ്ഞ ചെളി കൊണ്ട് കാരണം പറഞ്ഞു. പരലിനെ പറക്കണ്ട, വേറെ മീൻ പിടിക്കണ്ട പാപ്പ. പരലിനെ പഠിക്കാണ്ട് വേറെ മീൻ പിടിക്കണ്ട പറയാ. അവിടെ കിടന്നോട്ടെ.
ഞാൻ അടുത്തേക്ക് പോണ കേട്ടോ.
പറക്കണെങ്കി നീ ഒക്കെ ചളിയായിരുന്നേ. ഇതേ പറക്കണ അച്ഛത്തിന് പറഞ്ഞ് പറക്കണ വേഗം.
ഞാൻ ഉറക്കില്ല.
മോളെ കൈ വിളിക്കാൻ പറഞ്ഞു തന്നെ വിളിച്ചോ. അവിടെ കൊന്നിട്ടില്ലേ?
അതന്നെ എടുക്കണേ, അതന്നെ എടുക്കണേ. ഞാൻ മാറിയടാ വിച്ചോ.
നോക്കണ ഡ്രസ്സൊക്കെ.
കൈ പുളി വിടറാ നോക്കിയേട്ടാ.
തല പിടിക്കണടാ.
മെല്ലെ കൊണ്ട് മെല്ലെ കൊണ്ടിട്, മെല്ലെ കൊണ്ടിട്. ആ
മേമ കൊട്ടക്കൈയിലുണ്ടോ അവിടെ? കൊട്ടക്കൈയിലേ കൊട്ടക്കൈയിലേ അതൊടിഞ്ഞു.
അത് വീണ്ടും എത്തിയാ? ആ
പുറത്തിൽ വെള്ളത്തിലിടാ.
ആ
ആ വെള്ളത്തിൽ മുക്കിയിട്ടാ, ആ വെള്ളത്തിൽ മുക്കിയിട്ടിട്ട് മറ്റേ വെള്ളത്തിലേക്ക്
ഓ അത് കിട്ടി കിട്ടി കിട്ടി. എടാ സാധനം കിട്ടി.
കട്ടളയാ കുട്ടികളതൊക്കെ.
ഞാനൊന്ന് പിടിക്കട്ടെ.
അതിനെ കുട്ടീന്റെ ഒന്ന് കൊടുത്തു പാപ്പാ.
ദാ അവിടെ കുണു, അവിടെ കുണു, അവിടെ കുണു.
ഇത് വേണ്ടേ? പരല് വിട്ടാ
ആടാ പിടിച്ചടാ.
മീൻ പിടിക്കണ കിട്ടിയാ അതിനെ പൊളി കയറിയോ?
ഷോ ഏതാ ഏതാ? ഷോ
എന്തെങ്കിലും അപ്പൊ ഇന്നെ പിടിക്കടാ, വീട് കിട്ടടാ, എല്ലാം കൂടിയിട്ട്
ഒന്നുമില്ല, ഒരു മീനുണ്ട്, അതിന് പിടിക്കാൻ കാണിച്ചു.
കിട്ടുള്ളൂ. പിന്നെ
ഷോ
ചോയല്ല, എന്നാ നീ പിടിക്ക്.
ഞാൻ എടുക്കണ്ട്. മീൻ്റെ അടി പോണ നോക്കണ്ട്. മോനടാ അതിനെടുത്ത് പോയിട്ട് കൈ അതിനെ കൈ കൊണ്ട് എടുക്കട്ടെ പോയിട്ട്. അതിന് കൈ കൊണ്ട് ഞാൻ വീടെടുക്കാ.
അത് പിന്നെ ആ ഇഷ്ടം പോലെ പാമ്പല്ല ചേമ്പോ. നിങ്ങളിപ്പോ പരലിന് പിടിക്കില്ല അപ്പൊ?
ഞാൻ എടുക്കട്ടെ പോയിട്ട്, ഞാൻ എടുക്കട്ടെ പോയിട്ട്. ഏ കിട്ടുവോ? കൈ പുളിയോ?
എടുത്തെടുത്തോ
അതാ ഓടോടെ. പക്ഷേ അതിൻ്റെ.
വൈഷ്ണവ, അതിന്റെ വെള്ളത്തിൽ കൂടെച്ചാ. അവിടെ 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 കട്ടെ.
അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ പരലോളിനൊക്കെ പിടിച്ചു കേട്ടോ. ഇനിയുണ്ട് പരലിനെ പിടിക്കാൻ. ഇനിയിപ്പോൾ വലിയ മീനെ പിടിക്കാമെന്ന് വെച്ചു. എന്ന് വെച്ചാൽ സമയം നേരം വൈകുകയാണ്, കുറേ നേരമായി ഇപ്പോൾ. ഇനിയിപ്പോൾ പരലോളിനെ പിടിക്കാന്ന് കഴിഞ്ഞാൽ ഇനിയും നേരം വൈകും. അപ്പോൾ വലിയ മീനെ പിടിക്കാന്ന് വെച്ചു. ഇപ്പം ഉണ്ടാ ഇവിടെയൊക്കെ പരലോളിനെ കാണാനുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ചും കൂടി വെള്ളം വറ്റിച്ചാൽ പോയി മീനുകളിനെ കാണാനുണ്ട്. വലിയ വലിയ മീനുകളുടെ വേണ്ട മുകൾ ഭാഗം കാണാനുണ്ട്. ഈ നട്ടറിൻ്റെയും പിലോപ്പിയുടെ ഒക്കെ മുകൾ ഭാഗം കാണാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ വലിയ മീനെ പിടിക്കാനായിട്ട് വീഡിയോ ഇതിൽ കയറ്റി കഴിഞ്ഞാൽ ലെങ്ത്ത് കൂടും. അപ്പോൾ എന്തായാലും നമ്മൾ സെക്കൻഡ് പാർട്ട് ഇന്നോ നാളേക്കായിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളിപ്പോൾ വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ പോരായ്മകളുണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.